നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന് സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളി അത്രേ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം അസാധാരണമായ വീര്യപ്രവർത്തികൾ ചെയ്തു. ധാരാളം പേർ സൗഖ്യമാകുകയും വിടുവിക്കപ്പെടുകയും ചെയ്തു. ഈ എപ്പിസോഡിലും നിശ്ചയമായിട്ട് ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. അവർക്ക് മറക്കാനൊക്കാത്തൊരു അത്ഭുതം കർത്താവ് ചെയ്തു. അതിൻ്റെ സന്തോഷമാണ് ഈ TV programme. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വാക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കൊന്നിച്ച് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം.
നീ എൻ്റെ രക്ഷകനും, നീ എൻ്റെ വൈദ്യനും, നീ എൻ്റെ ആലം.
നോക്കിയേ, എത്ര നാൾ കൊണ്ട് ഈ തൊണ്ട മുഴയുണ്ട്?
ഒരു 1-2 വർഷമായി
2 വർഷമായി. ഇവിടെ തൊണ്ടയിലെ മുഴ പോട്ടെ. മുഴ പോവോ? ഓ, നിങ്ങളുടെ നിപ്പ് കണ്ടിട്ട് പോകുന്ന ലക്ഷണമില്ലല്ലോ. പോവോ? മുഴ പോട്ടെ. ഇവിടെ ശരീരത്ത് മുഴ വേണ്ട, മുഴ വേണ്ട, പോട്ടെ മുഴ. ഓ ആ എന്തിയേ തപ്പി നോക്കിയേ മുഴ.
ഇല്ല, മഴയില്ല. ഇല്ല, സ്തോത്രം സ്തോത്രം സ്തോത്രം.
2 വർഷമായിട്ട് തെള്ളി നിന്ന മുഴ എന്തിയേ?
പോയി, മഴ പോയി, പോയി, ഇല്ല.
മുഴ പോയി, ഇപ്പൊ അവിടെ ഇല്ല. ഞാനൊന്നും ചെയ്തില്ലല്ലോ. ആരാ സൗഖ്യമാക്കിയേ?
യേശു.
യേശു അത്ര സൗഖ്യമാക്കിയത്. 2 വർഷമായി തൊണ്ടയിൽ കൊണ്ടു നടന്ന മുഴ 2 സെക്കൻഡ് കൊണ്ട് യേശു എടുത്തു വിടുക.
എന്നിലാകട്ടെ നിന്റെ ആത്മശക്തിയും
നിങ്ങളുടെ 2 കൈ ഒന്നിച്ചു ചേർത്ത് വെച്ചാൽ നിങ്ങളുടെ ഒരു കൈ മറ്റൊരു കൈയുമായി വലിയ നീള വ്യത്യാസമുണ്ട്.
എന്നിൽ കവി.
ആ പ്രശ്നം ഇപ്പം മാറുമ്പോൾ നിങ്ങൾ പൂർണ്ണമായി സൗഖ്യമാവും. മനസ്സിലായോ? ഇതാ ഇവർ തമ്മിലുള്ള വ്യത്യാസം. കർത്താവിൻ്റെ കൈ യെസ് ഹൗഡബസിഖ then മഹത്തുര ശിഖ. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ, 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 സംഭവിക്കട്ടെ. ഞാനൊന്നും ചെയ്തില്ല, ഒരു കൈ തൊട്ടുമില്ല. ഇനി നോക്കിയേ, ഇനിയൊന്ന് കുനിഞ്ഞേ, ഇനിയൊന്ന് കുനിഞ്ഞേ, നോന്നേ. എന്നേലും കുഴപ്പമുണ്ടോ?
നേരത്തെ അത്ര വേദനയായിരുന്നു.
അപ്പോഴും ഉണ്ട് ഇച്ചിരി. ഒന്നുകൂടെ കുനിഞ്ഞേ.
ഒന്നുകൂടെ കുനിഞ്ഞോ, നടുവിലോട്ട് കൈവച്ചോ. സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ആ നൂന്നു. ഇപ്പോഴോ
ഇപ്പോൾ കുഴപ്പമില്ല.
ഉറക്കെ പറഞ്ഞേ.
ഇപ്പോൾ കുഴപ്പമില്ല.
നിങ്ങളുടെ അസ്ഥികൾക്കകത്തുള്ളൊരു കണ്ണിയകലമായി രോഗം ഇപ്പൊ ശരിയായിട്ടുണ്ട്. സന്തോഷമായോ? എവിടുന്നാ വരുന്നേ?
ഇവിടുന്ന് കോതമംഗലം.
വല്ലപ്പോഴുമൊക്കെ വരണം. സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഒരു വാക്യം വേഗത്തിൽ വായിക്കാം. മത്തായി സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യം ഈ പകലത്തെ ധ്യാനത്തിനായി വായിക്കാം. Matthew chapter 16 verse 18, 16-18.
നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും,
നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും,
പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
ഞാൻ നിന്നോട് പറയുന്നു.
നല്ല വാക്യമോർത്ത് ഹല്ലേലൂയ പറഞ്ഞാട്ട്. യേശു പുതിയ നിയമസഭയോട് പറയുന്നൊരു സന്ദേശമാണ്, ഞാൻ പണിയും, ആ പണിയെ ജയിക്കാൻ ഒരു പാതാള ഗോപുരത്തിനും കഴിയത്തില്ല. ഉറപ്പുണ്ട്. ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ എൻ്റെ സഭയെ പണിയും. ഞാനൊരു കാര്യം പറയാം, ജീസസ് വോയിസ് ആയാലും ഏതു സഭയായാലും സഭ മനുഷ്യന്റെ അല്ല, സഭ ദൈവത്തിന്റെയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞ അടുത്തിനെ കൈ കൊടുത്ത് പറ, സഭ ദൈവത്തിന്റെയാണ്. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും ഒരു തെറ്റ് പറയാറുണ്ട്, നമ്മൾ സഭ പണിയാൻ പോവാ, അല്ല ഹോള് പണിയാൻ പോവാ. ഒരാമീൻ പറഞ്ഞാട്ട്. ഭിത്തി അല്ല സഭ, പില്ലറല്ല സഭ, ആമേൻ. കല്ലല്ല സഭ, മണ്ണല്ല സഭ. സഭ എന്താ? നാമസഭ. ഞാൻ എൻ്റെ സഭയെ പണിയുന്നു പറഞ്ഞാൽ കർത്താവ് നമ്മെ പണിയും. എങ്ങനെ പണിയും? പാതാള ഗോപുരങ്ങൾക്ക് ജയിക്കാൻ കഴിയാത്തതുപോലെ യേശു പണിയും. ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയപ്പം യേശു എന്താ ഇത് പറയാഞ്ഞേ? ആമേൻ. കുരുടനെ യെരീഹോ മാമി ആമി കൂടെ കടന്നു പോകുമ്പോ കുരുടൻ സൗഖ്യമാക്കും പറയാഞ്ഞ ഞാൻ എന്റെ സഭയെ പണിയുമെന്നല്ല. ഒരിക്കൽ ശിഷ്യവൃന്ദത്തോട് ചോദിച്ചു, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു?
ചിലര് പറഞ്ഞു ആമി പഴയ നിയമത്തിലെ പ്രവാചകന്മാരാന്ന് പറയുന്നു. ആമി ദൈവത്തിന് സ്തോത്രം. ആമി നിന്നെക്കുറിച്ച് വേറെ പല പേരുകളും ജനങ്ങൾ പറയുന്നുണ്ട്. അതിന് മേളത്തെ അധ്യായത്തിലുണ്ട്. ആമി അതിന് മേളത്തെ ഖണ്ഡിക വായിച്ചു നോക്കി, അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നെന്ന് ചോദിച്ചതിന് വായിച്ചേ.
ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു.
ആ പറയുന്നു എന്ന് പറഞ്ഞു. ഒരിക്കൽ കൂടെ വായിച്ചു കേട്ടെ.
ചിലർ യോഹന്നാൻ സ്നാപകനെന്നും
ചിലര് പറയുന്നുണ്ട് ഇവന് യോഹന്നാൻ സ്നാപകനാണ്. ആന യേശു ആരാണ്? യോഹന്നാൻ സ്നാപകനാണ്. ആ
മറ്റു ചിലർ ഏലിയാവെന്നും
മറ്റു ചിലര് പറയുന്നുണ്ട് ഇവൻ പഴയ നിയമത്തിന്റെ വക്താവായ ഏലിയാവാണ്. ആ
വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ
വേറെ ചിലര് പറയുന്നു യിരെമ്യാവാണ് പ്രവാചകന്മാരിൽ ഒരുത്തനാണ് എന്ന് പറയുന്നു.
എന്ന് പറയുന്നു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നവൻ
ശിഷ്യന്മാരോട് തിരിഞ്ഞൊരു ചോദ്യം, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു?
ചോദിച്ചതിന് ശീമോൻ പത്രോസ്,
ഒരു നിമിഷം ശിഷ്യന്മാരെല്ലാം സൈലന്റ് ആയി. പത്രോസ് ഒരു പടി മുന്നോട്ട് വന്നു.
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു.
ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, വിളിച്ച ദിവസം മുതൽ ഈ നിമിറ്റ് വരെ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു തന്നെ. ഒരു ഹല്ലേലൂയ. അപ്പോൾ യേശു പറഞ്ഞു, ഞാൻ എന്റെ സഭയെ പണിയാൻ പോകുകയാണ്. സഭ ക്രിസ്തു എന്ന വെളിപ്പാടാ സഭയ്ക്ക് വേണ്ടിയേ. ഒരു ഹല്ലേലൂയ പറ, കൈ കൊടുത്ത് പറ, യേശു ക്രിസ്തു എന്ന വെളിപ്പാടാ സഭയ്ക്ക് വേണ്ടിയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ക്രിസ്തു എന്ന വെളിപ്പാടാ സഭയ്ക്ക് വേണ്ടിയേ. അല്ലാതെ യോഗത്തിന് എല്ലാവരും കൂടെ കൂടി 150 സങ്കീർത്തനം 300 പ്രാവശ്യം വായിച്ച് എല്ലാവരും എഴുന്നേറ്റുന്നൊരു സാക്ഷ്യവും പറഞ്ഞ് അങ്ങനല്ല ആരാധന. ഒരു ഗ്ലോറി വരുന്നില്ല. സഭയ്ക്ക് ക്രിസ്തു എന്ന വെളിപ്പാട് വേണം. അപ്പൊ ക്രിസ്തു എന്ന വെളിപ്പാട് കിട്ടിയവൻ പറഞ്ഞു, ഞാൻ എന്റെ സഭയെ പണിയും. കർത്താവ് ജീസസ് വോയിസിനെ പണിയുന്നുള്ള ഞാൻ എന്റെ സഭ. സഭ ആരുടെയാ? യേശുവിന്റെയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്, കൈ കൊടുത്ത് പറ, നീ യേശുവിന്റെ സഭയിലെ അംഗമാന്ന് പറ. ഓ ഹല്ലേലൂയ. തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. കർത്താവ് നിന്നെ പണിയുമെന്ന് പറഞ്ഞാൽ നീ പാർക്കുന്ന ദേശത്ത്, നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നിന്റെ സന്തതി പാർക്കുന്ന രാജ്യത്ത് യാതൊരു പാതാള ഗോപുര ശക്തികളും നിന്നെ ജയിക്കാൻ ഒക്കാത്തൊരു പണി യേശു നിന്റെ കുടുംബത്തിന്മേൽ പണിയും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ ആത്മാവി വിളിച്ചു പറയാം, നിന്റെ മിടുക്കല്ല നീ ചിലത് ജയിക്കുന്നത്, യേശു നിന്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. എന്നോട് കർത്താവ് പറഞ്ഞു, ദൈവസഭയിലെ അംഗങ്ങൾ ഇന്ന് പകൽ ചിലതിനെ ജയിക്കാൻ പോവുക, ചില പ്രശ്നങ്ങളെ ജയിക്കാൻ പോകുകയാ, ചില പോരാട്ടങ്ങളെ ജയിക്കാൻ പോകുകയാ, ചില പ്രതിസന്ധികളെ ജയിക്കാൻ പോകുകയാ. നിന്നെ പണിയുന്നത് അവൻ യേശു അത്രേ.
തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. ആരൊക്കെ മന്ത്രവാദം ചെയ്തിട്ടും നിനക്ക് ഫലിക്കാത്തത് മിടുക്കല്ല, നീ യേശുവിന്റെ സഭയിലെ അംഗമായതുകൊണ്ടാ. നിന്നെ പണിയുന്നത് മനുഷ്യനല്ല, നിന്നെ പണിയുന്നത് വ്യക്തിയല്ല, നിങ്ങളെ പണിയുന്നത് അനിബ്രതനല്ല, നിങ്ങളെ പണിയുന്നത് യേശുവാ. ഉറപ്പുള്ളവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചിലരെ യേശു പണിയാൻ പോവുക. എങ്ങനെ പണിയാൻ പോകുന്നേ? നിന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലെ യേശു നിന്നെ പണിയും. ഉറപ്പുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എന്നോട് കർത്താവ് പറയുന്നു, ഇതിനകത്തുനിന്ന് കരുത്തുള്ള ചിലരെ കർത്താവ് എഴുന്നേൽപ്പിക്കാൻ പോവുക. ദൈവത്തിന് സഭ പണിതേ പറ്റൂ, ദൈവത്തിന് സഭ പണിതേ പറ്റൂ. ഹല്ലേലൂയ. ഇടർച്ച കല്ലുകളെ എടുത്തു മാറ്റിക്കൊണ്ട് ദൈവം തന്റെ സഭയെ പണിയും. ഹല്ലേലൂയ. എങ്ങനെയാ ദൈവസഭ പണിയുന്നത്? വായിക്കാം നമുക്കൊന്ന് രണ്ട് വാക്യങ്ങൾ. എഫെസ്യ ലേഖനം എടുത്തേ, 2-ാം അധ്യായം 20-ാം വാക്യം. പൗലോസ് നല്ല വെളിപ്പാട് പറഞ്ഞേ. Ephesians chapter 2 verse 20.
ക്രിസ്തുയേശു തന്നെ മൂലക്കല്ലായിരിക്കെ
യേശു ക്രിസ്തു, കൈ കൊടുത്ത് പറ, നമ്മുടെ മൂലക്കല്ല് ക്രിസ്തുവാന്ന് പറ. ഹല്ലേലൂയ. ചിലരൊക്കെ തെള്ളി നോക്കി ഇത് താഴെ കളയാം, പക്ഷെ താഴെ പോകുന്നില്ല. അതിന്റെ കാരണം ഇതിന്റെ മൂലക്കല്ല് ഭയങ്കര സ്ട്രോങ്ങാ. ഒരാമീൻ പറഞ്ഞാട്ടെ. അവൻ ക്രിസ്തു എന്ന മൂലക്കല്ലിന്മേൽ
മൂലക്കല്ല് നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും
നിങ്ങളെ അപ്പോസ്തോലന്മാരും, അപ്പപ്പം സ്ഥലത്തുള്ളവനല്ല അപ്പോസ്തോലൻ. ഒരാമീൻ വരുന്നില്ല. എനിക്ക് ഒരാൾ പറഞ്ഞു അപ്പോസ്തോലൻ പറഞ്ഞാൽ അപ്പപ്പ സ്ഥലത്തുള്ളവനാന്നല്ല. അപ്പോസ്തോലൻ ആരാ? അത് ബൈബിളിൽ നമുക്കിന്ന് പ്രസംഗിച്ചു വരുമ്പോൾ കേൾക്കാം. സ്തോത്രം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, ദൈവസഭയ്ക്ക് കർത്താവ് ഒരു അധികാരം തന്നിട്ടുണ്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. സഭ ഒരുമയോടൊരു വിഷയത്തിന് പ്രാർത്ഥിച്ചാൽ ആ വിഷയത്തിന് കർത്താവിന് ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. കാരണം തന്റെ സ്വന്തം രക്തം കൊണ്ട് സമ്പാദിച്ച സഭയായ യേശു. യേശു കാൽവറിയിൽ രക്തമൊരുക്കിയതിന്റെ ആമി കൊണ്ടുള്ള പ്രയോജനം ഒരു സഭ ഭൂമിയിൽ ഉടലെടുത്തു. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. കൈ കൊടുത്ത് ചോദിച്ചേ, യേശുവിന്റെ സഭയിലെ അംഗമാണോ എന്ന് ചോദിച്ചേ. ഒന്ന് കൈ കുലുക്കിക്കൊണ്ട്, നിങ്ങൾ യേശുവിന്റെ സഭയിലെ അംഗമാണോ? സഭ രജിസ്റ്ററിൽ പേരുണ്ടോ എന്നല്ല ചോദ്യം. ഒരാമയും വരുന്നില്ല. കമ്മിറ്റി അംഗമാണോ? കമ്മിറ്റിക്കാർക്ക് മുൻഗണന വല്ലതും ഉണ്ടോ? കമ്മിറ്റിക്കാർ സ്വർഗത്തിൽ പോകത്തില്ല, പിന്നെ അങ്ങനെ മുൻഗണന? അമ്മ ചിലരെ അപ്പോസ്തോലന്മാരും, അപ്പൊ ഓർക്കണം, ക്രിസ്തു മൂലക്കല്ലായിരിക്കെ ഹല്ലേലൂയ.
അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും
നമുക്ക് പത്രോസ് പറയുന്ന ഒരു കാര്യം കൂടെ നോക്കാം, ഇത് വിടരുത്. പത്രോസിന്റെ ലേഖനം എടുത്തു നോക്കി. ആമേൻ. ദൈവത്തിന് സ്തോത്രം. 1 Peter chapter 2 verse 6. 1 പത്രോസ് 2-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം.
ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സീയോനിലിടുന്നു,
ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സീയോനിലിടുന്നു.
സീയോനിലിടുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് തിരുവെഴുത്ത്.
ആരാ ആ മൂലക്കല്ല്? യേശു ക്രിസ്തു എന്ന മൂലക്കല്ല്. നിന്നെ ഇളക്കാൻ പിശാച് പഠിച്ച പണി 18 നോക്കിയിട്ടും ഒരു കുലുക്കവും ഇല്ലാതെ നീ ഇരിക്കുന്ന എന്നാ? നിന്റെ മൂലക്കല്ല് അടിസ്ഥാനമുള്ളതാ, നിന്റെ മൂലക്കല്ല് ഉറപ്പുള്ളതാ, നിന്റെ അടിസ്ഥാനം, നിന്റെ മൂലക്കല്ല് ക്രിസ്തുവാ. ഒരാമയും പറഞ്ഞു തുടങ്ങണം, ഒരാമയും പറഞ്ഞു തുടങ്ങണം. ഉറപ്പുണ്ട്, ആമയും പറഞ്ഞു തുടങ്ങണം. ചിലര് നിന്ദിക്കുമ്പോ ഇനി ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുന്നില്ലെന്ന് പറയുന്നതല്ല, സ്ട്രോങ് ആയൊരു മൂലക്കല്ല നിലനിൽക്കുന്നേ, അത് ക്രിസ്തുവാ. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിൽ ഇട്ടിരിക്കുന്നു.
അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല.
ഒരു നല്ല ഹല്ലേലൂയ പറയണം, ഒരു നല്ല ഹല്ലേലൂയ പറയണം. അത് അവനിൽ വിശ്വസിക്കുന്നവൻ തല കുനിക്കത്തില്ലെന്ന്. മനസ്സിലായോ? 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 നിന്നെ ഒതുക്കാൻ ആരൊക്കെ പദ്ധതിയിട്ടാലും അവനിൽ വിശ്വസിക്കുന്നവന്റെ തല കുനിയത്തില്ല. അത് ദൈവത്തിന്റെ പ്രോമിസാ. ഉറപ്പുള്ളവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എനിക്കറിയാം ഇന്നത്തെ ആരാധനയിൽ ചില കാര്യങ്ങൾ നടക്കും ഇവിടെ. നീ ഒരു കാര്യം പറയണം. ആ നിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില സമയം നമ്മൾ ലജ്ജിച്ചു പോകേണ്ട സാഹചര്യങ്ങൾ വരും. ഭയങ്കരമായിട്ട് നമ്മളെ ലജ്ജിപ്പിക്കാൻ നോക്കും. ആമേൻ. ചില കാര്യങ്ങൾ നമ്മൾ ലജ്ജിച്ചു പോകുന്നത് പോലെ നമുക്ക് തോന്നും. ബ്രദർ, സിസ്റ്റർ, നീ ലജ്ജിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. സാഹചര്യത്തെ കർത്താവ് ഇളക്കി മാറ്റും. നിന്റെ വീട്ടിൽ നടക്കും നടക്കുമെന്ന് നാട്ടുകാർ വിരൽ ചൂണ്ടുന്ന ആ വിഷയത്തെ കർത്താവ് എടുത്തു കളഞ്ഞിട്ട് പറയുക, നീ വിശ്വസിക്കുന്ന ആ മൂലക്കല്ലായ ക്രിസ്തു നിന്നെ ലജ്ജിപ്പിക്കുന്ന ദൈവമല്ല. ഹൂറബല ഹംദന ബൗഡബന. നിങ്ങളുടെ മനസ്സിലൊരു ആവേശം തോന്നുന്നില്ലേ? ലജ്ജിക്കാൻ ദൈവം അനുവദിക്കത്തില്ല, ലജ്ജിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. 2013 ലജ്ജിക്കുന്ന വർഷമല്ല. നീ ലജ്ജിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ചിലരെ നോക്കിക്കൊണ്ട് ചെല്ല് പറയും, ഇപ്പൊ കാണാം, ഇപ്പൊ കേൾക്കാം, ഇടിഞ്ഞു വീഴുന്ന ഇപ്പൊ കാണാം. നീ ഭയങ്കരമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക, ഭയങ്കര ലെവലിൽ ചെയ്തുകൊണ്ടിരിക്കുക, വിശ്വസിക്കാൻ കഴിയാത്തപോലെ ചെയ്തുകൊണ്ടിരിക്കുക. നിന്റെ ബിസിനസ്സിൽ അസൂയ കണ്ട ചിലർ പറയും, ഇപ്പൊ കാണാം, ഇടിഞ്ഞു വീഴും. നോ, അവൻ ലജ്ജിക്കാൻ യേശു അനുവദിക്കത്തില്ല. കൈ കൊടുത്ത് പറ, ലജ്ജിക്കാൻ യേശു അനുവദിക്കത്തില്ലെന്ന് പറ.
ഓ ഹല്ലേലൂയ. ലജ്ജിക്കാൻ യേശു അനുവദിക്കത്തില്ല. ലജ്ജിക്കാൻ യേശു അനുവദിക്കത്തില്ല. ഒരു നഷ്ടം വന്നതുകൊണ്ട് നിങ്ങൾ ലജ്ജിക്കത്തില്ല. ഒരു പരാജയം വന്നതുകൊണ്ട് നിങ്ങൾ ലജ്ജിക്കത്തില്ല. നീ കാണാത്ത വഴി കർത്താവിൻ്റെ കയ്യിലുണ്ട്. നീ അറിയാത്ത വഴി യേശുവിന്റെ കയ്യിലുണ്ട്. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ജനത്തോട് ഉറപ്പിച്ചു പറ, ഒരിക്കലും നീ ലജ്ജിക്കാൻ യേശു അനുവദിക്കത്തില്ല. ഓ യേശുവിന്റെ നാമത്തിൽ ചിലത് സംഭവിക്കുകയോ, യേശുവിന്റെ നാമത്തിൽ ചിലത് വെളിപ്പെടുകയോ, നീ ലജ്ജിക്കാൻ എന്റെ യേശു അനുവദിക്കത്തില്ല. തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ലജ്ജിക്കാൻ അനുവദിക്കാത്ത ദൈവം, ലജ്ജിക്കാൻ അനുവദിക്കാത്ത ദൈവം, തലകുനിക്കാൻ അനുവദിക്കാത്ത ദൈവം, പരസ്യ കാഴ്ചയാകാൻ അനുവദിക്കാത്ത ദൈവം. നീ വിശ്വസിക്കുന്നവൻ ലജ്ജിക്കാൻ അനുവദിക്കത്തില്ല. നിന്റെ സന്തതി നിമിത്തം ലജ്ജിക്കാൻ അനുവദിക്കത്തില്ല. എന്റെ കർത്താവ് വിളിച്ചു പറയുകയാ, അവൻ നിന്നെ ലജ്ജിക്കാൻ അനുവദിക്കത്തില്ല. വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? ഇന്ന് പകൽ നിങ്ങൾ മാമി ഈ മെസ്സേജ് കേൾക്കുമ്പം നിങ്ങൾക്ക് ലജ്ജിക്കത്തക്ക സാഹചര്യം മുമ്പിൽ നിൽക്കുക. പിശാച് ഒരു വഴിക്ക് വെല്ലുവിളിക്കുക, ഒരു വഴിക്ക് ഒരു കൂട്ടം മനുഷ്യർ വെല്ലുവിളിക്കുക, ഒരു കൂട്ടം വഴിക്ക് ഒരു കൂട്ടം ആൾക്കാർ തെളിയുമായി നിൽക്കുക. പരിശുദ്ധാത്മാ പറയാ, നീ ലജ്ജിക്കത്തില്ല. അത് ദൈവത്തിന്റെ പ്രോമിസാ. രണ്ടുപേരെ കൈ കൊടുത്തു പറ, നീ ലജ്ജിക്കത്തില്ലെന്ന് പറ. തിരിച്ചറിഞ്ഞ് തുടങ്ങുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നിങ്ങൾ ലജ്ജിച്ചു പോകത്തില്ല. നിന്റെ കുടുംബം ലജ്ജിച്ചു പോകത്തില്ല. നിന്റെ തലമുറ നിങ്ങളുടെ തല കുനിക്കുവാൻ പിശാച് കുതന്ത്രങ്ങൾ മെയ്തുകൊണ്ട് വന്നപ്പോഴും ദൈവം പറഞ്ഞു, പേടിക്കണ്ട. നീ വിശ്വസിക്കുന്നവൻ അടിസ്ഥാന കല്ല, നീ വിശ്വസിക്കുന്നവൻ മൂലക്കല്ല. ഓ ജീസസ്, ഞാൻ എന്റെ സഭയെ പണിയുമെന്ന് പറഞ്ഞ കർത്താവ് പറയുക, വിശ്വസിക്കാൻ കഴിയാത്തൊരു പണി 2013 യേശു പണിയും. നിന്റെ ചർച്ചക്കാർ ആമി അന്തിച്ചു നോക്കി നിൽക്കത്തക്കവണ്ണം എന്റെ യേശു ചിലരെ പണിയാൻ പോകുകയാണ്. എനിക്കിത് പറയുമ്പോൾ ആവേശം വരികയാ, എനിക്കിത് പറയുമ്പോൾ ആത്മനിയോഗം വരിക. ഞാൻ നിങ്ങളോട് ആമി തലേ കൈവച്ച് പ്രവചനം പോലെ പറയാം, സഹോദര നീ ലജ്ജിക്കത്തില്ല, സഹോദരി നീ ലജ്ജിക്കത്തില്ല. മനുഷ്യന്റെ എല്ലാ പദ്ധതിയും കാറ്റിൽ പേപ്പർ പറക്കുന്നവരെ പറക്കും. കാരണം നീ ഉറക്കണം, നീ പിടിച്ചിരിക്കുന്നത്, നിന്നെ പണിതേക്കുന്നത് ആമി ക്രിസ്തു എന്ന മൂലക്കല്ലിന്റെ മേല. നിന്റെ പണി കറക്റ്റായാൽ ഈ പണിയിൽ ആയിരക്കണക്കിന് കല്ലുകൾ വന്നു ചേരും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. പത്രോസ് പറയുന്ന അടുത്ത പദം ശ്രദ്ധിച്ചേ. 1 Peter chapter 2 verse 6 വായിക്കാം.
ഞാൻ ശ്രേഷ്ഠവും മാന്യമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന്
സിയോനിൽ ഇടുന്നു. അയ്യോ, പിന്നെ ഒന്നുകൂടെ കൈ കൊടുത്ത് പറ, ലജ്ജിക്കത്തില്ലെന്ന് പറ. അടുത്ത വാക്യം ശ്രദ്ധിക്കണം, അടുത്ത വാക്യ വിഷയം.
തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്.
ലജ്ജിക്കത്തില്ലെന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു മാന്യത തരാൻ പോകും.
ഞാൻ പരമാർത്ഥമായി ഒരു കാര്യം പറയാം, യേശുവിൽ വിശ്വസിച്ചെന്ന മാന്യത മാത്രമേ എനിക്കുള്ളൂ. എത്ര പേർക്ക് പറയാൻ കഴിയും യേശുവിൽ വിശ്വസിച്ചെന്ന മാന്യതയായി? കോട്ടയം പട്ടണത്തിൽ ഒരുത്തർക്കും വേണ്ടാതിരുന്ന നിന്നെ 10 പേർ അംഗീകരിക്കാൻ കാരണം യേശുവിൽ വിശ്വസിച്ചതിന്റെ മാന്യതയാ. ഒരു ഹല്ലേലൂയ പറയണമേ, ഒരു ഹല്ലേലൂയ പറയണമേ. എന്നോട് കർത്താവ് പറയുന്നു, പലർക്കും ഇനി മാന്യത കർത്താവ് തരാൻ പോവാ. പലരെയും ദൈവം മാന്യത കൊണ്ട് നിറയ്ക്കാൻ പോവാ. പലർക്കും ദൈവം ആ മാന്യത തരുവാൻ പോകുകയാ. നിങ്ങളതിന്റെ തൊട്ട് മേളത്തെ വാക്യം വായിച്ചു നോക്കി, അതിന്റെ 4-ാമത്തെ വാക്യം വായിച്ചു നോക്കി.
മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായി അവന്റെ അടുക്കൽ വന്നിട്ട്,
മനുഷ്യർ തള്ളിയതെങ്കിലും ജീവനുള്ള കല്ലായ ആരുടെ അടുക്കൽ?
ക്രിസ്തുവിന്റെ അടുക്കൽ,
ക്രിസ്തുവിന്റെ അടുക്കൽ. ജീവനുള്ള കല്ലായ ക്രിസ്തുവിന്റെ അടുക്കൽ വന്നിട്ട്,
അവന്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ.
ആ രാമയും വരുന്നില്ല. നിങ്ങളും ഈ കല്ലിന്റെ അടുക്ക വരുമ്പം നിങ്ങൾക്കും എന്തോ കിട്ടി. അനങ്ങാതെ പോയി മര്യാദയ്ക്ക് ഇന്ന് പ്രാർത്ഥിച്ചു പോകുന്ന പുള്ളികളൊക്കെ കണ്ടിട്ട് അനങ്ങുന്നേ, ഗ്ലോറി, രക്തം, ജയം, ഗ്ലോറി ഗ്ലോറി. ഈ കല്ലിന്റെ അടുക്ക വന്നാൽ അനക്കം വരും. ചില യോഗത്തില് നിങ്ങളുടെ പാട്ടിന് എന്തോ വലിയ ബഹളവും ചോട്ടവും. ഇന്നാളെ ഒരാൾ എന്നോട് ചോദിച്ചു, ബ്രദറെ TV programme കാണുമ്പോഴത്തേക്കും നിങ്ങൾ എന്തോ അവിടെ അടിച്ചങ്ങ് ഇളക്കുമല്ല മോനെ, ഈ കല്ലിൻ്റെ അടുക്ക വന്നാൽ ആ ആട്ടുകല്ലിന് കാറ്റ് പിടിച്ചുകൊണ്ടിരിക്കത്തില്ല. ജീവനുള്ള കല്ലായവന്റെ അടുക്കൽ വന്നാൽ നിങ്ങൾക്കും ജീവൻ പ്രാപിക്കും. ഒരു ഹല്ലേലൂയ. നമ്മുടെ ആരാധന ചത്ത ആരാധനയല്ല, ഇത് ജീവനുള്ള ആരാധനയാണ്. കൈ കൊടുത്ത് പറ, ഇത് ജീവനുള്ള ആരാധനയാന്ന് പറ. ഹല്ലേലൂയ. നമ്മളൊരു പാട്ട് പാടുക, ചലിക്കുന്ന എല്ലാ ചലനമുണ്ടാക്കി ജീവൻ പ്രാപിപ്പ. പാടണ്ട, ചലിക്കുന്ന എല്ലാ ഉറങ്ങി ഉറങ്ങി എന്നല്ല, ഈ ജീവനുള്ള കല്ലിന്റെ അടുക്ക വന്നാൽ അറിയാതൊരു ജീവന്റെ വ്യാപാരം, അറിയാതൊരു ജീവന്റെ വ്യാപാരം. യോഹന്നാൻ അതേക്കുറിച്ചൊക്കെ ആമീൻ വളരെ വ്യക്തമായിട്ട് എഴുതിയേക്കുന്നേ. വീട്ടിൽ ചെന്ന് വായിക്കണം. മോഷ്ടിക്കാനും അറക്കാനും മുടിക്കാനുമാണ് ആ കള്ളം വന്നേ. എന്നാൽ ഞാൻ വന്നത് എന്തിനാണെന്നറിയാമോ? ജീവൻ തരാൻ, സമൃദ്ധിയായി തരാൻ. ഒരാമീൻ വ്യാപരിച്ചാട്ട്. ഹല്ലേലൂയ. എനിക്കറിയാം യേശുവിന്റെ ജീവന്റെ അകത്ത് സമൃദ്ധിയായ ജീവനുണ്ട്. നീ മുടിഞ്ഞു പോകുമെന്ന പ്രാഗ്യവന്റെ നടുവിൽ യേശുവിന്റെ സമൃദ്ധി പരസ്യമായി വെളിപ്പെടുത്താൻ യേശു നിന്നെ തിരഞ്ഞെടുത്തതാ.
എന്നോട് കർത്താവ് പറയുന്നു, ഭയങ്കരമായ ദൈവപ്രവൃത്തിയുടെ വാതിലുകൾ കർത്താവ് തുറക്കാൻ പോവുക. ജീസസ് എന്നോട് കർത്താവ് പറയുന്നു, ഇതുവരെ നടന്നിട്ടില്ലാത്ത ചിലത് ഇപ്പോൾ നടക്കും. ഇതുവരെ വെളിപ്പെടാത്ത ചിലതിനകത്ത് വെളിപ്പെടും. എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? ഈ പന്തലിൽ യേശുവിന്റെ കൈ ചലിച്ചോണ്ടിരിക്കുക. ഈ പന്തലിൽ യേശുവിന്റെ കൈ ചലിച്ചോണ്ടിരിക്കുക. എന്നോട് കർത്താവ് പറഞ്ഞു, ചിലരെ യേശു പണിയാൻ പോകുകയാണ്.
ദൈവം വിശ്വസ്തനാന്ന് തെളിയിക്കുന്ന ദിവസങ്ങൾ മുമ്പിൽ വരാൻ പോവാ. പ്രാർത്ഥിക്കുന്നവർ എന്നോട് ചേർന്ന് മുഴങ്കാലം നിൽക്കാൻ കഴിയുന്നവർക്ക് മുഴങ്കാലം നിൽക്കാം. കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്താം. ഹല്ലേലൂയ. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് വിശ്വസ്തനാന്ന് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യത്തിലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നടപ്പില്ലാത്ത പരീക്ഷ വരാൻ അനുവദിക്കാതെ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്ന യേശുവേ, ഈ ജനം മാക്സിമം അങ്ങയോട് വിശ്വസ്തത പുലർത്താൻ ആഗ്രഹിക്കുന്നു. അവർ അവിശ്വസ്തതയെ കെടുത്തുന്ന എല്ലാ പൈശാചികത്വവും വഴിമാറിപ്പോകട്ടെ. അവർ വിശ്വസ്തരെന്ന് തെളിയിക്കപ്പെടട്ടെ കർത്താവേ. തടസ്സങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ശാസിച്ചതിന്മേൽ ജയമെടുക്കുക കർത്താവേ. Thank you Lord, thank you Jesus, thank you Holy Spirit. കർത്താവേ, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പല രാജ്യത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കൊടുത്ത നന്മയുടെ ഭാഗം നിന്റെ രാജ്യത്തിനു വേണ്ടി ചെലവിടുമ്പോൾ കർത്താവ് ഇവരെ ഐശ്വര്യമായി അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങൾ ശുശ്രൂഷയും പ്രാർത്ഥനയും നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ തൊട്ടു താഴെയുള്ള പ്രയർ ലൈനിൽ ഉടൻ വിളിക്കുക. എല്ലാ ഞായറാഴ്ചയും കോട്ടയം കോടിമാതായിലുള്ള ജീസസ് വോയിസ് വർഷിപ്പ് സെൻറ്ററിൽ വരിക. രാവിലെ 9:30 ആരാധന നടക്കും. ഈ ആഴ്ച നമുക്ക് ഒന്നിച്ച് വേണം ദൈവത്തെ ആരാധിക്കാൻ. നിങ്ങൾ ഈ TV പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങളുടെ സ്നേഹിതരോട് പറയണം. നിങ്ങൾക്കും ഇതിൽ ഭാഗവാക്കാകാം. ബർത്ത്ഡേ വരുമ്പോൾ, വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ ഒരു തുച്ഛമായ പൈസ കൊണ്ട് ലോകം മുഴുവൻ യേശുവിനെ അറിയിക്കാം. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. God bless you.